എനിക്ക് നരമ്പിൻ്റെ അസുഖം പറ്റിയതാ.
ആ ആ
മോളെ പ്രസവിച്ചതിന് ശേഷം
ആ ഇങ്ങനായി.
ആ അങ്ങനായി.
ആ
പിന്നെ ആ
അപ്പൊ ശരീരം അനക്കുന്നതൊക്കെ അറിയാൻ പറ്റുമോ?
ഇല്ല ഇല്ല,
അറിയാൻ പറ്റത്തില്ല. ആ വേറെന്തൊക്കെ ബുദ്ധിമുട്ടാ ഉള്ളത്?
വേറെ ഒന്നും കഴിക്കാനോ ഒന്നും എടുക്കാനോ ഒന്നും വാരാനോ ഒന്നും പറ്റത്തില്ല. അമ്മയെല്ലാം ചെയ്തിരുന്നു എനിക്ക്.
ആ
അമ്മ അമ്മയെല്ലാം ചെയ്ത്.
യഥാർത്ഥത്തിൽ എന്ത് പറ്റിയതാ? ഞരമ്പ് പൊട്ടിപ്പോയതാണോ അതോ?
അതെന്തുവാന്ന് ഡോക്ടർ പറയുന്നില്ല.
പറയുന്നില്ല.
ആ അടുത്ത്
ആ നേരത്തെ ഈ വല്ല ഇങ്ങനെയുള്ള ഉണ്ടായിരുന്നു കുഞ്ഞുനാളിലെ വല്ലോ?
ഇല്ല.
പ്രസവത്തിന് ശേഷമാ?
ആ ആ
ആ എല്ലാം അറിയാൻ പറ്റുമോ? ഞങ്ങളെയൊക്കെ അറിയാനൊക്കെ പറ്റുമോ? കാണാൻ മനസ്സിലാവും.
ആ
ഇവരാരാ വന്നത്?
തല എപ്പോഴും ഇങ്ങനെ പോയി ഇടിക്കുമ്പോൾ അറിയാൻ പറ്റും. വേദനയുണ്ടോ? ഇല്ല, ഒന്നും തോന്നത്തില്ല.
ഇല്ല
ആ അതിങ്ങനെ പോയി തട്ടുന്ന അറിയാൻ പറ്റത്തില്ല.
ഇല്ല
ആ കൈയൊക്കെ ഇങ്ങനെ അനങ്ങുന്നതൊക്കെ അറിയോ?
ഇല്ല
ഒന്നും അറിയത്തില്ല.
ഇല്ല
വേദന വല്ലതും അങ്ങനെ ഉണ്ടോ ശരീരത്തിൽ?
ഇല്ല, വേദനയൊന്നുമില്ല.
ആ ഉറക്കമൊക്കെ കറക്റ്റായിട്ട് ഉണ്ടോ? ഉറങ്ങ ഉറക്കമൊക്കെ മക്കളെ മക്കളെ മക്കളുടെ അടുത്തൊക്കെ അറിയാൻ എല്ലാം അടുത്തൊക്കെ വരുമോ മക്കളെല്ലാം?
ആ വിളിക്കുമ്പോ പേടിയാ.
മക്കൾക്കൊക്കെ പേടിയോ? ഏ പേടിയാ മക്കൾക്ക്.
ആ വരത്തില്ല, പിള്ളേർ വരത്തില്ല വിളിച്ച.
ആ ആ ആ
എത്ര മക്കളുണ്ടെന്ന്?
രണ്ടുപേര്, ഒരു പെണ്ണും മോനും.
പേര് പേരെന്തുവാ?
മോൻ്റെ പേര് കാവ അല്ല കാർത്തിക്, മോളെ പേര് കാവേരി, എൻ്റെ പേര് സരിത.
ആ ആ ചേച്ചിയുടെ പേരെന്തുവാ? നേരത്തെ എത്ര എത്രയിലൊക്കെ വരെ പഠിച്ചിട്ടുണ്ട്?
ഏഴ്
ആ മോൻ. ആ
മോൻ ആറ്,
ആറ്, മോള
ആ
മോള് പത്ത്, മോൾ രണ്ട്.
രണ്ട്.
ഇപ്പൊ ഈ അമ്മയാ എല്ലാം ചെയ്തു തരുന്നത് അല്ലയോ?
ആ
ആ അമ്മയാ സഹായം.
മേള്.
ആ കല്യാണം കഴിച്ച ശേഷം ആദ്യത്തെ കൊച്ചൊക്കെ ഉണ്ടായി കഴിഞ്ഞിട്ട് പിന്നെ ഭർത്താവ് സ്നേഹവും കാര്യങ്ങളൊക്കെ ആയിരുന്നു ആയിരുന്നു.
ആ ആ പിന്നെ
പിന്നെ നമ്മൾ ഈ ഇതിന് ശേഷമാണ് നമ്മളെ ഇന്ന് വിട്ടുപോയത് അല്ലേ?
ആ
ഇപ്പൊ വരുവോ വിളിക്കുകയൊക്കെ ചെയ്യുമോ? ഇല്ല, വരത്തില്ല.
ഇല്ല.
അമ്മ അമ്മ ഈ ഹോസ്പിറ്റലിൽ പോയി ഡോക്ടറെ അടുത്ത് ഇങ്ങനെ സംസാരിച്ചില്ലേ ഇങ്ങനെ?
എല്ലാം ചോദിച്ചു.
ആ
അവരെന്നെ വിളിച്ച് ഒറ്റയ്ക്ക് നിർത്തി പറഞ്ഞ്
ഉം ഇങ്ങനെയുള്ള പ്രശ്നങ്ങളുണ്ട്.
ഇങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ ഉണ്ട്, ഈ ശാന്തിക്ക് നമ്മൾ ഗുളിക കൊടുക്കാനേ പറ്റൂ, അല്ലാതെ നമുക്കൊന്നും ചെയ്യാൻ പറ്റത്തില്ല എന്ന് പറഞ്ഞു. അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞപ്പോൾ പിന്നെ ഞാൻ എന്നിട്ടും ചോദിച്ചു, ഓപ്പറേഷൻ വല്ലതും ചെയ്യാൻ നോക്കുന്നുണ്ടെങ്കിൽ നമുക്ക് ചെയ്യാം. അപ്പോൾ പറഞ്ഞു മുഴയാണെങ്കിൽ നമുക്ക് ഓപ്പറേഷൻ ചെയ്ത് കളയാം, ബ്ലഡ് കട്ടിയായി കിടക്കുന്നുണ്ടെങ്കിൽ നമുക്കത് ഓപ്പറേഷൻ ചെയ്യാം എന്ന് പറഞ്ഞ്. ഈ ഉള്ള അസുഖത്തിന് നമ്മൾ തലച്ചോറ് വർക്ക് ചെയ്യുന്ന ആ ചതവേറ്റയാന്ന് പറഞ്ഞു.
ക്ഷതമേറ്റതാ അല്ലേ തല?
ചതത്തിൽ നിന്നും പറ്റിയാന്ന് പറഞ്ഞ് തലച്ചോറിന് നമ്മളിനി അവൻ എന്നിട്ട് ചോദിച്ചു, ഭർത്താവ് അടിച്ചോ അതോ അമ്മ അടിച്ചോ? ഞാൻ പറഞ്ഞു ഞാൻ അടിക്കത്തില്ല എൻ്റെ മക്കളെ, ഒരു മക്കളെ ഞാൻ അടിച്ചിട്ടില്ല തലയ്ക്ക്.
ചേച്ചി മറിഞ്ഞു വല്ലതും വീണായിരുന്നോ എവിടെയെങ്കിലും?
ആ
അവരൊന്നും ഓർമ്മ മറിഞ്ഞു വീണിട്ടുണ്ടോ എന്ന് നമുക്കറിയത്തില്ല. നല്ല പ്രായത്തിൽ വീണെന്നുള്ളത് നമുക്കറിയത്തില്ല.
ഓർമ്മയില്ല. ആ,
ഞാൻ എൻ്റെ കൂടെ ഉണ്ടെങ്കിലല്ലേ നമുക്ക് പറയാൻ പറ്റൂ.
അതെ അതെ.
ഞാൻ അറിഞ്ഞില്ല. പിന്നെ എങ്ങനെ?
നമസ്കാരം. ഞാനിപ്പോൾ ഇരിക്കുന്നത് ആ, മാമൂട് എന്ന് പറയുന്ന സ്ഥലത്താണ്. നമ്മുടെ കേരളപുരം ആ, ചന്ദനത്തോപ്പ് മാമൂട്. ഇവിടെ എൻ്റെ കൂടെ ഉള്ളത് സുശീലാമ്മയും ആ, സുശീലാമ്മയുടെ മകള് സരിതയുമാണ്. ഇവരുടെ ഏ, പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ സരിത ച- ഏ, രണ്ടാമത്തെ പ്രസവത്തിന് ശേഷം ഈ തലച്ചോറിന് ക്ഷതമേറ്റു എന്നാണ് ഡോക്ടർമാർ പറയുന്നത്. അതിനുശേഷമാണ് ഇങ്ങനെ ഈ ഒരു അവസ്ഥയിലായത്. വളരെ ഏ, ബുദ്ധിമുട്ടിലാണ് ജീവിതം. വാടക വീട്ടിലാണ് താമസിക്കുന്നത്. അപ്പം ആ, ചേച്ചി, ഏ, കാര്യങ്ങളൊക്കെ പറയാനൊക്കെ പറ്റൂലയോ?
ആ ആ
സംസാരിക്കാൻ പറ്റും? സംസാരിക്കാൻ പറ്റും. അല്ലാതെ നമുക്ക് വേറെ ഒരു ജോലിയും ചെയ്യാനൊന്നും പറ്റത്തില്ല, ഒന്നും പറ്റത്തില്ല.
ഇല്ല.
ആൾക്കാരൊക്കെ ആയിട്ട് സംസാരിക്കുകയൊക്കെ ചെയ്യുമോ?
ആ ഉം.
സംസാരിക്കുകയൊക്കെ ചെയ്യും. ആരെങ്കിലുമൊക്കെ ബന്ധുക്കളൊക്കെ വരുമോ? ബന്ധുക്കളൊക്കെ തിരിച്ചറിയാവോ?
ആ ചിലപ്പം വരും.
വരും.
ആ.
ഉം. ഈ കൈയും കാലും എല്ലാം ഇപ്പോഴും എപ്പോഴും ഇങ്ങനെ ഇങ്ങനെ ഇതായിരിക്കുന്ന അറിയാൻ പറ്റുമോ?
ഇല്ല ഇല്ല
അറിയത്തില്ല. തല ഇങ്ങനെ പോയി ഇടിക്കുന്നതോ?
ഇല്ല, ഒന്നും അറിയത്തില്ല.
അറിയത്തില്ല, ഒന്നും അറിയത്തില്ല. അപ്പൊ ഈ ആ, പ്രസവത്തിന് ശേഷം ആ, ഒരു വയസ്സ്, കൊച്ചിന് ഒരു വയസ്സൊക്കെ ആയതിനു ശേഷമാണ് കൂടുതൽ ഇങ്ങനെ ആയില്ലേ മേ?
ഉം, ഉം.
അപ്പം ഇങ്ങനെ വളരെ ബുദ്ധിമുട്ടിലാണ്. അപ്പം ഞാൻ ഈ അമ്മ അമ്മ പറയുന്നത് നമുക്ക് കേൾക്കാം. കാരണം ഒരുപാട് ബുദ്ധിമുട്ടുണ്ട്. മാത്രമല്ല ഈ വീട് വാടകയ്ക്കാണ് താമസിക്കുന്നത്. മാസം വാടക കൊടുക്കണം. അതുപോലെ ഈ ഇദ്ദേഹത്തിന് കഴിക്കാനുള്ള ആഹാരത്തിനുള്ള പൈസ കണ്ടെത്തണം. അച്ഛനൊരു ചെറിയ ജോലിയുണ്ട്, സാമില്ലിലാണ്. കൈയൊക്കെ മുറിഞ്ഞിപ്പം അതും ചെയ്യാൻ പറ്റാത്ത അവസ്ഥയിലൊക്കെ ഇരിക്കുകയാണ്. അപ്പോൾ വളരെ ബുദ്ധിമുട്ടിലാണ്. അപ്പം നമ്മുടെ വാർഡ് മെമ്പർ അടക്കം, ആ, വിനിത മെമ്പർ അടക്കം നമ്മളെ വിളിച്ച് പറഞ്ഞായിരുന്നു ഇതുപോലെ ഒരു അവസ്ഥയിലുണ്ട്. അപ്പോൾ നമ്മുടെ ഈ വീഡിയോ കാണുന്ന പ്രേക്ഷകരൊക്കെ, നമ്മുടെ ആൾക്കാരൊക്കെ ഏഹ്, ഇവരെയൊക്കെ ഒന്ന് സഹായിക്കാൻ വേണ്ടിയിട്ട് എന്തെങ്കിലും ചെയ്യണം. കാരണം ഈ അസുഖത്തിന് ആ, ഡോക്ടർമാർ ഒരുപാട് ഡോക്ടർമാരെ കാണിച്ചു. ഇപ്പം ജില്ലാ ആശുപത്രിയിലാണ് ചികിത്സ നടത്തുന്നത്. ആ, എന്താ പറയുന്നത്, ആ അസുഖം പൂർണ്ണമായിട്ടും മാറ്റിയെടുക്കാൻ കഴിയില്ല എന്നാണ് ഡോക്ടർമാർ പറയുന്നത്. അപ്പോൾ രണ്ട് മക്കളുണ്ട്. രണ്ട് മക്കളെന്ന് ഒരാൾ ആറിലും അല്ലേ മേ, ഒരാൾ ആറിലും ഒരാൾ രണ്ടിലുമാണ് പഠിക്കുന്നത്. അപ്പോൾ അവരുടെ പഠന ചെലവ് അടക്കം വളരെ ഏഹ്, ബുദ്ധിമുട്ടാണ് ഇവർക്ക്. കാരണം അത്രയും കുട്ടികൾക്കറിയാമല്ലോ, നമുക്കറിയാമല്ലോ, ഒരു രണ്ട് കുട്ടികളൊക്കെ പഠിക്കാൻ പോകണമെങ്കിൽ ഇവരെങ്ങനെ കണ്ടെത്തും അതിനുള്ള ആ ഒരു ചെലവ്. ചേച്ചിക്കാണെങ്കിൽ ഈ ഒരു അവസ്ഥയും, അതുപോലെ അമ്മയാണെങ്കിൽ ഇതിനെ നോക്കിക്കൊണ്ട് ഇവിടെ ഫുൾ ടൈം നിൽക്കണം. എല്ലാ കാര്യത്തിനും അമ്മ കൂടെ വേണം. അപ്പം അങ്ങനെയൊക്കെയുള്ളൊരവസ്ഥയാണ്. അപ്പം നമ്മളാൽ കഴിയുന്ന ചെറിയ സഹായങ്ങൾ ചെയ്ത് ഈ ചേച്ചിക്ക് വേണ്ടുന്ന കാര്യങ്ങൾ ചെയ്തു കൊടുക്കണം. കാരണം ഈ അസുഖം ആ, ഡോക്ടർമാരുടെ ഈ സർട്ടിഫിക്കറ്റ് എല്ലാം ഉണ്ട്. നമ്മൾ ആ സർട്ടിഫിക്കറ്റ് ഞാൻ കാണിക്കുന്നത് ഈ സർട്ടിഫിക്കറ്റാണ്. അതുമാത്രമല്ല ഈ ഈ സരിതയുടെ രണ്ടാമത്തെ കുഞ്ഞ്, അതായത് ഒരു വയസ്സായപ്പോഴുള്ള ചിത്രമാണ് ഈ കാണുന്നത്. അതിനു മുമ്പുള്ള ഓരോ ചിത്രങ്ങൾ കണ്ടാൽ നമുക്ക് മനസ്സിലാവും നല്ല സുന്ദരിയായിട്ടുള്ള ഒരു അവസ്ഥയായിരുന്നു. പക്ഷെ ആ ഒരു നിന്നും വളരെ ശോചനീയമായ ഒരു അവസ്ഥയിലോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. കൊച്ചിന് ഒരു വയസ്സായ സമയത്ത് ചെറിയ രീതിയിലൊക്കെ ഇതുപോലെ അസുഖം വന്നു. അതിനുശേഷം പിന്നെ ഇത് അസുഖം മൂർച്ഛിച്ച് ഇപ്പം ഈ ഒരു അവസ്ഥയിലായിരിക്കുകയാണ്.
മോളിങ്ങനെ ആദ്യം പ്രസവിച്ച് പത്തിരുപത് ദിവസമായി വീട്ടിൽ വന്നപ്പം ഇങ്ങനെ കുഴപ്പങ്ങളൊന്നുമില്ലായിരുന്നു. ഒരു പത്തിരുപത്തഞ്ച് ദിവസം കഴിഞ്ഞപ്പം പൊടി കുഞ്ഞിനെ എടുത്ത് എറിഞ്ഞ് എറിഞ്ഞപ്പം ഞാൻ ചോദിച്ചു എന്താടിയെന്ന് ചോദിച്ചു വഴക്ക് പറഞ്ഞു. വഴക്ക് പറഞ്ഞപ്പം ദേഷിച്ച് എൻ്റെ കൊച്ചിന് തൊട്ട് പോരെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു നിനക്ക് എന്താ, നിനക്ക് മോക്ക് എന്ത് പറ്റി? ഒന്നുമില്ല. അങ്ങനെ കട്ടിലേന്ന് എഴുതി ഓടി ചെന്നു. ഒരു അലമാരി ഉണ്ടായിരുന്നു. അലമാരി കൈ കൊണ്ട് അടിച്ചങ്ങ് പൊട്ടിച്ച് അടിച്ച് പൊട്ടിച്ച് കൈയെല്ലാം മുറിഞ്ഞ് ബ്ലഡെല്ലാം ആയി. അങ്ങനെ അവസാനം എൻ്റെ ആൾക്കാരെ വിളിച്ച് എൻ്റെ ആൾക്കാരെ വിളിച്ച് അവരെല്ലാം വന്ന് കെട്ടിയിട്ട് ഡോക്ടറൊക്കെ കൊണ്ടുപോയി. ഡോക്ടറൊക്കെ കൊണ്ടുവന്നപ്പോൾ ഡോക്ടർ പറഞ്ഞ് മറ്റുള്ള അസുഖങ്ങളൊന്നും പറയാൻ പറ്റുന്നില്ല, ഇതിന് ഏതെല്ലാം രീതിയിൽ നോക്കട്ടെന്ന് പറയാൻ ഒന്നും പറ്റുന്നില്ല ഡോക്ടർമാർ പറഞ്ഞ്. അവസാനം എം ആർ ഞാൻ ചെയ്യാൻ പറഞ്ഞു. എം ആർ ഞാൻ ചെയ്തപ്പം കുഞ്ഞിന് അവർ പറഞ്ഞു നരമ്പിൻ്റെ കംപ്ലൈൻറ്റാന്ന് പറഞ്ഞ്. നരമ്പിൻ്റെ കംപ്ലൈൻറ്റാന്ന് പറഞ്ഞപ്പം ഞാൻ പറഞ്ഞ് എന്തോ അന്നേരം പത്ത് ദിവസം അവിടെ കിടത്താൻ പറഞ്ഞു. ഡിസ്ട്രിക്റ്റിൽ തന്നെ കിടത്തി. പത്ത് ദിവസം ഡിസ്ട്രിക്റ്റിൽ കിടത്തി. അവർ എല്ലാ എം ആർ ഹാനൊക്കെ ഒരു മൂന്നാല് എം ആർ ഹാൻ ഇങ്ങനെയൊക്കെ ചെയ്ത് തലച്ചോറൊക്കെ ചെയ്ത് തലച്ചോറിന് ഹാൻ ചെയ്ത് മെഡിക്കൽ കൊണ്ടുപോയി ചിത്രായി കൊണ്ടുപോകാൻ പറഞ്ഞ്. അപ്പോൾ ചിത്രായി കൊണ്ടുവന്നപ്പോഴും ചിത്രകാര്യം പറയുന്നത് ഇതാ കുഞ്ഞിന് തലച്ചോറിന് ഒരു ചതവ് തട്ടിയിട്ടുണ്ട്, അല്ലൊരു അടിച്ചോന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു ഞാൻ അടിക്കത്തില്ല, എൻ്റെ അച്ഛൻ അടിക്ക ഭർത്താവ് അടിക്കത്തില്ല, ഇനി അവൻ ചെയ്തോ അവൻ്റെ വണ്ടിയിൽ നിന്ന് വീണോ എന്ന് എനിക്കറിയത്തില്ല. ഇത്രയും കാര്യങ്ങൾ ഞാൻ പറഞ്ഞു. എൻ്റെ കുഞ്ഞ് പ്രസവിച്ചപ്പോഴാണ് എനിക്കിത് തെളിവായിട്ട് കിട്ടിയത്. സ്കാനൊക്കെ ചെയ്തപ്പം തലച്ചോറിന് ചതവ് തട്ടിപ്പോയി, ഇത് ബുദ്ധിമുട്ടാന്ന് ഇങ്ങനെ ഡോക്ടർ പറയും. കുഞ്ഞിൻ്റെ ബുദ്ധികൾ നഷ്ടപ്പെട്ടു വരുന്നു, അതിങ്ങനെ നമ്മൾ വെച്ചുകൊണ്ടിരുന്ന ഇങ്ങനെ പറ്റൂ, നിങ്ങൾ കുഞ്ഞുങ്ങളെ നോക്കുന്നതൊക്കെ നോക്കണം എന്ന് പറഞ്ഞ് അങ്ങനെ ഓരോരുത്തരും ഇങ്ങനെ സഹായങ്ങളൊക്കെ ചെയ്ത് ഇങ്ങനെ ആശുപത്രി കൊണ്ടുപോകാനും മരുന്നിനുമൊക്കെ എനിക്ക് പൈസ തരും, എൻ്റെ ആൾക്കാർ തരും. പിന്നെ എനിക്ക് വാടക കൊടുക്കാനും മരുന്ന് കൊടുക്കാനുള്ള മരുന്ന് മേടിക്കാനുള്ള സാമ്പത്തികം ഇല്ല മോളെ, അതേ ഉള്ളു എനിക്കുള്ള കാര്യങ്ങൾ. പിന്നെ എൻ്റെ ആൾക്കാർ കിടക്കുന്നതുകൊണ്ട് ഞാൻ ജീവിക്കുന്നു. പിന്നെ എൻ്റെ സാ എൻ്റെ എന്തിനു കഴിഞ്ഞു പോയാൽ എൻ്റെ ഈ കുഞ്ഞിനെ നോക്കാൻ ആളില്ല. ഞാൻ അതെല്ലാം അങ്ങനെ ആക്കാനേ പറ്റൂ, അത് നാട്ടുകാർ ആക്കാനേ പറ്റൂ, അല്ലാതെ ആരാ നമ്മളിതിനെ ചൊല്ലി ഒന്നും കിടക്ക.
കുഞ്ഞുങ്ങളൊക്കെ എത്രയായി?
മോ മോന് പതിനൊന്ന് വയസ്സായി. ഈ ഡിസംബർ പതിനാലാം തീയതി മോന് പതിനൊന്ന് വയസ്സായി, മോക്ക് ഏഴ് വയസ്സായി. പിന്നെ അവരാൾക്കാരാരും നോക്കത്തില്ല. ഇന്ന് വരെ ഇത്രയും നാളായി ആ അമ്മായി അമ്മയും അമ്മായി അപ്പനും വന്നൊന്നും എൻ്റെ കുഞ്ഞ് ഈ കുഞ്ഞുങ്ങളെ നോക്കിയിട്ടില്ല, ഇവളെ നോക്കിയിട്ടില്ല.
ഭർത്താവും ഭർത്താവിന്റെ ആൾക്കാരും ഒന്നും ഇതുവരെ തിരക്കിയില്ല.
ഒരു ജീവിച്ചിരിപ്പുണ്ടെന്ന് പോലും ഈ കുഞ്ഞുങ്ങൾ ജീവിച്ചിരിപ്പുണ്ടെന്ന് പോലും ആ അച്ഛമ്മക്കാരും അച്ഛമ്മയൊന്നും നോക്കിയിട്ടില്ല. പിന്നെ നമുക്ക് മോക്ക് ഏഴ് വർഷമായി.
ഏഴ് വർഷമായി ഇങ്ങനെ.
ഈ ഏഴ് വർഷം കൊണ്ട് ഇതുപോലെ വീട്ടിൽ എൻ്റെ വയറ് മുറുക്കി കെട്ടിയ മോളെ ഞാൻ അതിനെ നോക്കുന്നത്.
ജോലിക്ക് പോകാനും
ജോലിക്ക് പോകാൻ പറ്റത്തില്ല. എന്താ അവന് വാടക വീട്, എനിക്ക് കിടക്കാടമില്ല. എനിക്കൊരു എവിടെയെങ്കിലും ഒരു ഒരു സെന്റ് വസ്തു ആയാലും മതി, അതിനകത്തൊരു മാട അടിച്ചു കൂട്ടി എനിക്ക് ഈ കുഞ്ഞിനെ നോക്കിയിട്ട് എനിക്ക് മരുന്ന് മേടിച്ച് ഞാൻ എങ്ങനെയും ജീവിച്ചു. കിടക്കാടം ഇല്ലാത്തതിൻ്റെ ഒരു ബുദ്ധിമുട്ട്. പിന്നെ ഈ കുഞ്ഞിനെ ചികിത്സിക്കാനും പോകാനും പറ്റുന്നില്ല.
ഒറ്റയ്ക്കാക്കിയിട്ട് പോകാൻ പറ്റത്തില്ല.
ചികിത്സയ്ക്കും പൈസ ഇല്ല. ചികിത്സ നാട്ടുകാർ സഹായിക്കും, എൻ്റെ വീട്ടുകാർ സഹായിക്കുന്നു. എനിക്കൊരു ചേട്ടത്തിലൊരു മോനുണ്ട്, ഓട്ടോ ഓടും അവൻ. അവൻ ഓടിയിട്ട് വന്ന് അവരെയും നോക്കും. എൻ്റെ കുഞ്ഞിന് എന്തെങ്കിലും മരുന്നിന്.
എവിടെയാ ചികിത്സിക്കുന്നത് ഇപ്പോഴും?
ഇപ്പം ഡിസ്ട്രിക്ട് കൊല്ലത്ത്. ഇപ്പം ചൊവ്വാഴ്ച കൊണ്ടുപോകണം. ഇന്നലെ കൊണ്ടുപോകേണ്ട ദിവസമായിരുന്നു. സാമ്പത്തികം മോശമായതുകൊണ്ട് ഞാൻ കൊണ്ടുപോയില്ല. നാളെ അടുത്ത ആഴ്ച എങ്ങനെയെങ്കിലും പെൻഷൻ ആണെങ്കിൽ ആറ് മാസത്തെ പെൻഷൻ കിട്ടാനുണ്ട്. എനിക്കും കമ്പനിയിലെ പെൻഷനും ഒന്നും കിട്ടുന്നില്ല. ക്ഷേമനിധിയുടെ അതും കിട്ടുന്നില്ല. മോക്കുള്ള പെൻഷനും കിട്ടുന്നില്ല. എല്ലാ രീതിയിലും നമ്മൾ മോക്ക് പെൻഷൻ എഴുതി കൊടുത്ത് ഇവിടെ വന്ന് ഇപ്പം ഏഴ് വർഷം കൊണ്ട് ഉള്ള പെൻഷൻ കിട്ടുന്നു. അത് കിട്ടുന്നുണ്ടിരുന്നവരാ ഇപ്പം ആറ് മാസം കൊണ്ട് അതും കിട്ടുന്നില്ല. അപ്പം അതെങ്കിലും നമുക്ക് എന്തെങ്കിലും റൈറ്റിനെങ്കിലും കൊടുക്കാമായിരുന്നു. മാസത്തിലൊരു ഇച്ചിരി മരുന്നിനുള്ള പൈസയെങ്കിലും ആരെങ്കിലും ഒന്ന് സഹായിച്ചാൽ മതി. ഈ ഇരുത്തകളാ ഇങ്ങനെ ഇരുന്ന് ആടുന്നത്.
രാത്രിയൊക്കെ ഉറങ്ങുമോ?
ഉറക്കമുണ്ട്, ചില സമയത്ത് ഉറങ്ങും, ചില സമയത്ത് പേടിയാവുന്ന അമ്മ പേടിയാവുന്നും പറഞ്ഞ് എനിക്ക് ഉറക്കമില്ല. ഞാനും ഇങ്ങനെ കുത്തിയിരിക്കും. അവളും എൻ്റെ അടുത്ത് വന്ന് കിടക്കും. പിന്നെ അവളെ അവളെ ഞാൻ അടുത്ത് കിടത്തി എൻ്റെ മോള് കിടക്കത്തില്ല അടുത്ത്. മോളെ ഞാനാണ് വെച്ച് കിടത്തുന്നത്, പൊടിമോളെ, ഏഴ് വയസ്സുള്ള മോളെ അച്ഛൻ്റെ കൂടെ മോൻ കിടക്കും. അന്നേരം ഇയാൾ എന്നെ പിടിച്ച് കിടത്തിയ തല കൊണ്ടിട്ട് ഇടിക്കുകയൊക്കെ ചെയ്യും, തലയിട്ട് ഇടിക്കുകയൊക്കെ ചെയ്യും. തല കൊണ്ടുവന്ന് ഭിത്തിയിലിട്ട് ഇടിക്കുകയും ഇങ്ങനെയൊക്കെയുള്ള ജോലികളാണ് ചെയ്യുന്നത്. തല പൊട്ടിയിട്ടുണ്ട്. തല പൊട്ടും മോളെ, ഇങ്ങോട്ട് ഇടിക്കുന്ന സമയത്ത് പൊട്ടും, ബാത്റൂമിൽ മറിഞ്ഞ് വീഴും. പിന്നെ എനിക്ക് ബാത്റൂമിൽ കൊണ്ടാക്കാൻ പോകണം. ഈ എപ്പോഴും കൂടെ വേണം.
എപ്പോഴും കൂടെ ആള് വേണം.
ഈ മാസത്തിൻ്റെ കുളിയൊക്കെ വന്നാലൊക്കെ എനിക്ക് ഞാൻ എപ്പോഴും അടുത്ത് വേണം. അതിൻ്റേതായിട്ടുള്ള ബുദ്ധിമുട്ടാണ്. അങ്ങനെ അതുപോലെ തന്നെ പല്ല് തേക്കാൻ പേസ്റ്റ് എടുത്ത് കൊടുക്കണം, പേസ്റ്റ് തേപ്പിക്കണം, വാവ് ഒപ്പിളിപ്പിക്കണം, ഇതൊക്കെ ഞാൻ ചെയ്യണം. കുഞ്ഞിനെ ഉടുപ്പിട്ട് കൊടുക്കണമെങ്കിൽ ഞാൻ ഇട്ട് കൊടുക്കണം. തന്നെ ഇരുന്ന് ഇങ്ങനെ കിടന്ന് ആടി ഇതൊക്കെ നിൽക്കുന്നതാ. ഭയങ്കരമായ ദുഃഖത്തിൽ ഞാൻ ജീവിക്കുന്നതാ. അസുഖം കൂടിയിട്ട് ഇപ്പം മൂന്ന് മൂന്ന് കൊല്ലമാട്ടെ മൂന്ന് കൊല്ലം നാല് കൊല്ലം കൊണ്ട് ഞാനിപ്പോൾ ഇത് ഇങ്ങനെ ആ നാല് കൊല്ലം കൊണ്ട് ഒറ്റ കിടത്തയിൽ കിടന്ന് കുഞ്ഞ് ആളുകളെല്ലാം കാണുമെന്നൊക്കെ പറഞ്ഞ് ഭയങ്കര ബഹളമൊക്കെ ആയിരുന്നു. അങ്ങനെ സഹോദരങ്ങളൊക്കെ വന്ന് കണ്ട് അന്നേരം അവർ മെഡിക്കലിലേക്ക് കൊണ്ടുപോയത് കുഞ്ഞിനെ. ചിത്രായി കൊണ്ടുപോയപ്പം ചിത്രായി ചെന്നപ്പോഴും ഒരുപാട് പൈസകളൊക്കെ ചിലവായി. പിന്നെ നമുക്ക് വലിയ സാമ്പത്തികമൊന്നും ഇല്ലാത്തതുകൊണ്ട് ഞാനിപ്പോൾ ഈ കൊല്ലത്ത് കൊണ്ടുപോയി കാണിക്കുക. ചിന്തകൾ വിട്ടുപോയി. ഇനി അത് ജീവിക്കണമെന്നുള്ള ഒരു എന്തൊരു ഇല്ല. ഈ ഇരുന്ന് ഈ ആടുന്നില്ലേ, ഞാനെന്തോ വേണം മോളെ.
എപ്പോഴും ഇങ്ങനെ തന്നെ.
ഇത് തന്നെ ഉറങ്ങിയാലും ഈ കൈയും കാലും ഇങ്ങനെ ഇട്ട് ഇല്ലിച്ച് കിടക്കുക. പിന്നെന്താ വിശ്വസിച്ച് ഒറ്റയ്ക്ക് കക്കൂസി വിടാനൊക്കത്തില്ല, ബാത്റൂമിൽ വിടാനൊക്കത്തില്ല. മറിഞ്ഞു പോയാൽ പൈപ്പെല്ലാം ഒടിഞ്ഞിരിക്കുക. എല്ലാവരെയും പൈപ്പിൽ കയറി ഇങ്ങനെ പിടിക്കും, ബലം പിടിക്കുമ്പോൾ കക്കൂസിൻ്റെ അടപ്പുകളെല്ലാം.
ഭക്ഷണമൊക്കെ സ്വന്തമായിട്ട് വാരി തിന്നും?
വാരി കൊടുക്കണം, ഉം വാരി കൊടുക്കും.
വാരി വിശക്കുന്നു പറയും.
വിശക്കുന്നു പറയത്തില്ല, ഉറങ്ങാൻ പായസം അങ്ങ് ഉറങ്ങും. ഞാൻ വിളിക്കും, ഞാൻ ആ സമയത്തിനുള്ള ഗുളികയും മരുന്നും കൊടുക്കാനായിട്ടേ വിളിക്കും.
സരിത ചേച്ചി എന്തെങ്കിലും ആഗ്രഹമൊക്കെ ഉണ്ടോ? എന്തെങ്കിലും ആഗ്രഹമൊക്കെ ഉണ്ടോ?
ഉണ്ട് ഉണ്ട്.
പറ, എന്തെങ്കിലുമൊക്കെ പറ നോക്കും.
പറ.
നേരെ നടക്കണമെന്നുണ്ട്. എനിക്ക്
മക്കളെയൊക്കെ സ്നേഹിക്കാനൊന്നും പറ്റുന്നില്ലല്ലോ.
ആ ഉണ്ട്, എല്ലാം ഉണ്ട്, എല്ലാം ഉണ്ട്. സ്നേഹിക്കണം പിള്ളേരെല്ലാം.
ഭർത്താവിനെ കാണണമെന്നൊക്കെ ആഗ്രഹമുണ്ടോ?
ആ ആ ആ ഉണ്ട്, ആരുണ്ട്?
ഭർത്താവ് ഇല്ലല്ലോ.
കാണുവാണെങ്കിൽ എന്തോ പറയാ, എന്തോ പറയും ഭർത്താവിൻ്റെ അടുത്ത്.
വരണമെന്ന്.
ഈ സരിതയ്ക്ക് ഇപ്പം നിലവിൽ ഈ ഒരു അവസ്ഥയാണുള്ളത്. അമ്മയ്ക്ക് ജോലിക്ക് പോകാൻ പറ്റുന്നില്ല. അച്ഛനാണ് ഇവിടെ, അ- അച്ഛന് ചെറിയൊരു ജോലി ഉണ്ടായിരുന്നു, അതിപ്പം അതും ചെയ്യാൻ പറ്റാത്ത അവസ്ഥയാണ്. അപ്പം നിത്യ ചെലവിന് പോലും ആ, ഉള്ള, ആ, അതായത് ആഹാരം കഴിക്കാൻ പോലുമുള്ള വകയില്ലാത്ത ഒരവസ്ഥയിലേക്കാണ് പോകുന്നത്. അപ്പം ആ, ദൈവീത ആൾക്കാർക്ക് സഹായിക്കാൻ നിങ്ങളൊക്കെ സന്മനസ്സുള്ളവർ ഇവർക്ക് ആ, ആഹാരത്തിനുള്ള വക നമുക്ക് കൊടുക്കണം. അതുപോലെ ആ, ഇവർക്ക് സ്വന്തമായിട്ടൊരു വീടില്ല. അപ്പോൾ ഒരു വീട് വെക്കാനുള്ള ഒരു ആ, ഇതും കൂടെ കിട്ടിക്കഴിഞ്ഞാൽ ഇതുപോലുള്ള അവസ്ഥയിലുള്ള ആൾക്കാരെയൊക്കെ നോക്കാനും ഒക്കെ ഒരു സൗകര്യമാണ്. ആ, വാടക വീട്ടിൽ എത്ര നാളെന്ന് വെച്ചാണ് ഇതുപോലുള്ള അവസ്ഥയിലുള്ള ആൾക്കാരെ കൊണ്ടുവന്നത്? ഈ വാ- അതെ അതെ.
അവർ പറയുമ്പോൾ ഇറങ്ങി മാറണ്ടായോ? അവർ പറയുമ്പോൾ നമ്മളറിയാം ആറ് മാസത്തേക്കല്ല നമുക്ക് ഒരു വർഷത്തേക്കല്ലേ തരത്തുള്ളൂ. പതിനൊന്ന് മാസം പതിനൊന്ന് മാസം കഴിയുമ്പം അവർക്ക് ബുദ്ധിമുട്ടുണ്ടെങ്കിൽ പറയും മാറണമെന്ന് പറയും.
ഉം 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 ഉം. ഉം
അപ്പം പിന്നെ ഇതിനെ പറക്കി കെട്ടിക്കൊണ്ട് നമ്മൾ പോകണ്ടേ?
ഉം
അങ്ങനെയുള്ള ഒരു കാര്യങ്ങൾ നമുക്കൊരു എവിടെയെങ്കിലും ഒരു രണ്ട് സെൻറ്റ് വസ്തു എനിക്ക് പഞ്ചായത്തിൽ നിന്നായാലും സർക്കാരിൻ്റെ ആയാലും എവിടെ നിന്നായാലും എനിക്കൊരു ഒരു ഒരു കൊച്ചൊരു എനിക്ക് മാളിക കൊട്ടാരം ഒന്നും വേണ്ട, ഒരു കൊച്ചൊരു വീട്.
ഉം. വീട് കിട്ടണം, ഇതുപോലെ മോളെ നോക്കാനും ആ, ഇതിനുള്ള മരുന്നിനുള്ള മരുന്നിനുള്ള കാശെങ്കിലും കിട്ടണം.
മോളെ മരുന്നിനുള്ള കാശ് എൻ്റെ എൻ്റെ വയറ് നിറഞ്ഞ് കെട്ടാൻ എൻ്റെ മ ആ കൊച്ചുമക്കളെ എൻ്റെ മോളെയും വയറ് നിറഞ്ഞ് കെട്ടാൻ പറ്റത്തില്ല.
ഏതായാലും അമ്മയുടെ അക്കൗണ്ട് നമ്പർ, മോളുടെ, അതായത് ഈ സരിതയുടെ അക്കൗണ്ട് നമ്പറാണ് ഈ സ്ക്രീനിൽ കാണുന്നത്. അപ്പം നിങ്ങൾക്ക് ആ, എന്തെങ്കിലും സഹായിക്കണം എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും സഹായിക്കണം.
കുഞ്ഞുങ്ങളോട് വിളിക്കും, മക്കളെ വിളിക്കും. മക്കളെ വിളിക്കുമ്പം മക്കൾക്കൊരു കളിപ്പാട്ടം പോലെ ഒരു രീതിയിലുള്ള ഒരു ഇതിലാ കാണിക്കുന്നത്. മക്കളെ വിളിക്കുമ്പോൾ മക്കൾക്ക് ചിലപ്പം പേടിയാവും, അമ്മ പേടിയാവുന്നു. കുഞ്ഞുങ്ങളെ പിടിക്കുമ്പം ബലത്തെ പിടിക്കുമ്പം കുഞ്ഞുങ്ങൾ ശരീരത്തിൽ നഖമൊക്കെ കൊണ്ട് മുറിയും. മെനങ്ങാന്ന് മോൻ്റെ കൈ തന്നെ മുറിഞ്ഞ് അങ്ങനെയൊക്കെ ഉള്ള ഒരു കാര്യങ്ങളാണ്. പിന്നെ എല്ലാവരും അയലുകാരൊക്കെ എന്തെങ്കിലും സാമ്പത്തികങ്ങൾ നമുക്ക് തരുന്നു, അങ്ങനെ ഞാൻ ജീവിച്ചു പോന്നു.
ഇവിടെ വേറെ ആരൊക്കെയുണ്ട്? അമ്മയും?
എൻ്റെ ഭർത്താവുണ്ട്, മോളുണ്ട്, രണ്ട് മക്കളുണ്ട്, വേറെ ആരുമില്ല. വേറെ നമുക്കാരും തരാനും ഒന്നുമില്ല, എടുക്കാനൊന്നുമില്ല. ഇവിടെ വാടകയ്ക്ക് താമസിക്കൊണ്ട് ഇപ്പം ഇന്ന് മുതലാളി ഓണർ വന്നിട്ട് പോയി കാര്യങ്ങളെല്ലാം പറഞ്ഞിട്ട് വാടകയ്ക്ക് വരുന്നതാ. ആ പത്താം തീയതി ഒന്നാം തീയതി കൊടുക്കുന്ന വാടക എന്ന് വെച്ച് താമസിച്ച് കൊടുക്കാൻ ഞാൻ പറക്കി കെട്ടി വരും, പറക്കി ഒതുക്കി വരുമ്പോഴത്തേക്ക് താമസം. പിന്നെ അണ്ണൻ്റെ ജോലി, ഫാമിലി ജോലി അണ്ണന്. അന്നേരം പിന്നെ അതായിട്ടുള്ളതൊന്നും.